ചേട്ടാ,
ആ എന്താ മോനെ, എന്താടാ?
ഞാനേ നമ്മുടെ ഈ അതിർത്തിയിലേ മതില് കെട്ടിയാലോ ഒന്ന് ആലോചിക്കുക.
അയ്യോ, എന്റെ അച്ഛാ, എന്റെ പൊന്നു മോനെ, നിനക്കിപ്പ അങ്ങനെ എന്താടാ തോന്നാ? കേട്ടോ സത്യേട്ടോ.
നമുക്കിടയിൽ എന്തിനുണ്ടൊരു അതിർത്തി?
അയ്യോ ചേട്ടാ ചേച്ചി, അതങ്ങനെയല്ല. നമ്മളിപ്പോ എത്ര സ്നേഹത്തിലാണ് ജീവിക്കണത്. നാളെ നമ്മുടെ മക്കള് ഇതിന്റെ പേരിലൊരു വഴക്കുണ്ടാവരുത്.
ഓ, സുമലത പറഞ്ഞതിൽ ചെറിയൊരു കാര്യമുണ്ട് കേട്ടാ. ഞാനത് അത്ര കടന്ന് ആലോചിച്ചില്ല മോനെ. ഞാൻ എന്താ വേണ്ട ചെയ്തോ.
എന്നാലും സത്യേട്ടോ.
ചേട്ടാ, ഈ ഇഷ്ടിക വെച്ചാണല്ലോ നമ്മുടെ അതിർത്തി. അപ്പൊ ഇതിലങ്ങോട്ട് ചാല് കീറി.
ലാലേ, നീ ഇതെന്തോട്ട് വർത്താനം ഈ പറയണേ? ഇവിടെ ഈ മതിൽ കെട്ടി കഴിഞ്ഞാൽ നിന്റെ മോന് അല്ല, നമ്മുടെ പുന്നാര മോന് പൃഥ്വിരാജ് മോന് ഇവിടെ നിന്നിട്ട് ഈ ഊഞ്ഞാലും ഇങ്ങനെ ആടാൻ പറ്റൂടാ? ഇത് എന്ത് വർത്താനണ്ടാ നീ പറയണേ?
അയ്യോ ചേട്ടാ, വേറെ മരങ്ങളുണ്ടല്ലോ പറമ്പില്. ഈ ഊഞ്ഞാല് മാറ്റി കെട്ടാവുന്നല്ലോ ഉള്ളോ.
നീ മിണ്ടരുത് മോളെ. മോനെ പൃഥ്വിരാജു.
വാ ഇതാ വാ, നീ ഒന്ന് ഇരുന്നതില്. ആ എന്നിട്ടേ നീ ഒന്ന് ആഞ്ഞൊന്ന് ആടിയടാന്ന്. ആട്, ആ അങ്ങോട്ട് ആടിയാ നീ ഒന്ന് നോക്കട്ടെ. ആ അതാണ്. കണ്ടടാ കണ്ടടാ, എൻ്റെ കുട്ടിയുടെ കാല് കണ്ടടാ അവിടം വരെ. ആ കുട്ടിയുടെ കാല് ഈ മതിൽ മുകളിലടാ. അവൻ്റെ ഒരു കളി. മോനെ നിർത്തിയടാ, നീ ആട്ടം നിർത്തിയടാ. കൂട്ടാ നിർത്തടാ നിർത്താ. അവൻ്റെ ഒരു കളി. ദേ ഇവിടെയാണ് മതിൽ കെട്ടേണ്ടത്.
സത്യേട്ട എന്ത് പണി കാണിച്ചേ? നമ്മുടെ കുട്ടിയുടെ കാല് ഇവിടെ എടുക്കില്ലേ? അവന് വേണ്ടി ഒരു രണ്ടടി കൂടി ഇങ്ങോട്ട്.
ആ
എന്തേ?
ഒരു കുഴപ്പമില്ല.
എന്നാലും ചേട്ടാ, ഇത്രയ്ക്കധികം സ്ഥലം എനിക്ക് തരേ?
ആ നീ എന്നിട്ട് വർത്താനം ഈ പറയണേ? നമ്മളൊരു അച്ഛൻ്റെ അമ്മയുടെ മക്കളല്ലടാ. നിന്റെ സ്ഥലം എൻ്റെ സ്ഥലം അങ്ങനെ ഉണ്ടടാ.
നമ്മുടെ ഈ സ്നേഹം കണ്ട് നമ്മുടെ അച്ഛനമ്മയും മുകളിരുന്ന് ആനന്ദാശ്രു പൊഴിക്കുന്നുണ്ടാവും.
അനിയ.
ചേട്ടാ.
ഏറണം കേട്ടവളെ, നിന്റെ കുരുത്തം കണ്ട ചെക്കന്റെ കാലൊരു തരി ഇങ്ങോട്ട് വീണുണ്ടല്ലോ, വെട്ടി കൂട്ടി ഞാൻ.
എന്താ എന്താ എന്താ?
ദേ വരുന്നു. കുണുങ്ങി കുണുങ്ങിട്ട് നിന്റെ മണ ഗുണാഞ്ചം കെട്ടിയ പെൺകോന്തൻ.
എന്തുട്ടാണ്?
എന്റെ ചേട്ടാ, നമ്മുടെ മോന് ഊഞ്ഞാലാടിയപ്പോ അവന്റെ കാലിന്റെ തുമ്പ് ദേ അവരുടെ സ്ഥലത്തേക്ക് കടന്നു കൊണ്ട് ദേ ചേട്ടനും ചേച്ചി എന്നെ കൊല്ലാനാ വരണത്.
എന്നാ നീ വൈകണ്ട, മതിൽ കേട്ടാ നമുക്ക് നാളെ തന്നെ.
മതിൽ കെട്ട് എവിടെ കെട്ടണം നീ?
ഈ ഇഷ്ടിക വെച്ചതല്ലേ നമ്മുടെ അതിർത്തി, അതിൽ കൂടെ കെട്ടാലോ.
ഈ ഇഷ്ടി വെച്ച നീ വെച്ചല്ലോടി, നീ വെച്ചല്ലോടി.
ആ
ഈ മാവിന്റെ അപ്പുറത്തെ അതിർത്തി. ഈ മാവേ ഞങ്ങടെയാ.
ആരമാവ്?
മാവാരുടെ നിനക്ക് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
ഓ, എന്റെ രണ്ടു കാലം തല്ലി ഒടിച്ച് പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോടാ. അയ്യോ.